തുടർ പ്രവർത്തനങ്ങളിൽ ഒന്നാമത്തേത് Pencil2D സോഫ്റ്റ്വെയറിൽ ഒരു സൂര്യോദയത്തിൻ്റെ Animation തയ്യാറാക്കാനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. നമുക്ക് Pencil2D software തുറക്കാം. ഷോ ആപ്ലിക്കേഷൻസിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ടൈപ്പ് ടു സെർച്ച് എന്ന ഭാഗത്ത് PEN എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ഇവിടെ Pencil2D സോഫ്റ്റ്വെയറിൻ്റെ ഐക്കൺ നമുക്ക് കാണാം. അതിൽ ഒരു തവണ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് Pencil2D software ജാലകം തുറന്നു വന്നിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു സൂര്യോദയത്തിൻ്റെ Animation വീഡിയോ ആണ് നിർമ്മിക്കേണ്ടത്. നമുക്കിതിൽ ആദ്യം ഒരു സൂര്യനെ തന്നെ വരക്കാം. ഇതിൻ്റെ വ്യൂ മെനുവിൽ സൂം നമുക്കൊരു 50% നൽകാം. ഏകദേശം ഈ ഒരു ഭാഗത്ത് നിന്ന് സൂര്യൻ പൊങ്ങി മുകളിലേക്ക് പോകുന്ന രൂപത്തിൽ നമുക്കത് തയ്യാറാക്കാം. ഇവിടെ നമ്മൾ ഒന്നാമത്തെ പ്രവർത്തനത്തിലെ Animation ഇൽ പന്ത് നിർമ്മിച്ചതുപോലെ തന്നെ നമുക്കിവിടെ സൂര്യനെയും നിർമ്മിക്കാം. അതിനുവേണ്ടി നമുക്കിവിടെ പെൻ ടൂൾ സെലക്ട് ചെയ്യാം. പെൻ ടൂളിൻ്റെ സൈസ് നമുക്ക് 100 നൽകാം. ഇനി നമുക്ക് ഇതിനൊരു നിറം നൽകേണ്ടതുണ്ട്. ഏകദേശം അതിന് യോജിച്ച ഒരു നിറം നമുക്കിവിടെ ഓറഞ്ച് കളർ സെലക്ട് ചെയ്യാം. ഇവിടെ ഒരു ബാക്ക്ഗ്രൗണ്ടും അതുപോലെ ചില മരങ്ങളും നമുക്ക് ആവശ്യമുണ്ട്. മരങ്ങൾക്കിടയിലൂടെ മുകളിലേക്ക് വരുന്നത് പോലെയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു സൂര്യൻ മുകളിലേക്ക് പോകുന്ന Animation നിർമ്മിക്കാം. അതിനുവേണ്ടി ഇവിടെ ഒന്നാമത്തെ ഫ്രെയിം സെലക്ട് ചെയ്തു. ഞാനിവിടെ മൗസ് ക്ലിക്ക് ചെയ്യുന്നു. ഇത്തരത്തിൽ ചെറുതായി വരികയാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വലുതാകും. നമുക്ക് കൺട്രോൾ സെറ്റ് അമർത്തി അത് കളയാം. വീണ്ടും ഞാനിവിടെ മൗസ് ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ നമുക്ക് ആഡ് ഫ്രെയിം എന്ന ഓപ്ഷൻ ഉപയോഗിക്കാം. വീണ്ടും ക്ലിക്ക് ചെയ്തു. വീണ്ടും ആഡ് ഫ്രെയിം ക്ലിക്ക് ചെയ്യാം. വീണ്ടും ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ നമുക്കിതിൻ്റെ നിറം സൂര്യൻ ഉദിക്കുന്നതിനനുസരിച്ച് ഇതിൻ്റെ നിറം കൂടുന്നു എന്നുള്ളത് കൊണ്ട് നമുക്കിതിൻ്റെ നിറം വെളുപ്പിലേക്ക് കുറച്ച് കൊണ്ടുപോകാം. വീണ്ടും ഞാനിവിടെ ഫ്രെയിം ക്ലിക്ക് ചെയ്യുന്നു. വീണ്ടും ഒരു ഫ്രെയിം കൂടെ ക്ലിക്ക് ചെയ്യുന്നു. ഈ രൂപത്തിൽ നിങ്ങൾക്ക് ഒരു 20ഓ 24ഓ എത്ര ഫ്രെയിമുകളാണോ വേണ്ടത് അത്രയും ഫ്രെയിമുകൾ നമുക്കിവിടെ ചേർക്കാം. ഇടയ്ക്ക് നമുക്കിതിൻ്റെ നിറം കുറച്ച് കുറക്കാം, വൈറ്റിലേക്ക് മാറ്റാം. ആവശ്യമായ അത്രയും ഫ്രെയിമുകൾ സൂര്യൻ്റെ ചിത്രങ്ങൾ വരച്ചു ചേർക്കുക.
ഇവിടെ ഇപ്പോൾ 20 ഫ്രെയിമുകളിൽ നമ്മൾ ഈ സൂര്യൻ്റെ ചിത്രങ്ങൾ ചേർത്തു. നമുക്കിതൊന്ന് പ്ലേ ചെയ്യാം. അപ്പോൾ ഈ രൂപത്തിലായിരിക്കും സൂര്യോദയം സംഭവിക്കുക. ഇവിടെ നമുക്കൊരു ബാക്ക്ഗ്രൗണ്ട് നേരത്തെ നൽകിയതുപോലെ ഒരു ബാക്ക്ഗ്രൗണ്ട് ആദ്യം നൽകാം. അതിനുവേണ്ടി ലെയേഴ്സിൽ ആഡ് ലെയറിൽ ന്യൂ ബിറ്റ് മാപ്പ് ലെയർ സെലക്ട് ചെയ്യാം. ഇതിന് ഞാൻ BG background എന്നതിന് BG നൽകി ഓക്കെ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ നമുക്ക് സിയാൻ എന്ന നിറം തന്നെ സെലക്ട് ചെയ്യാം. ബ്രഷ് ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു 200 സൈസ് എടുത്ത് നമുക്ക് മുഴുവനായിട്ടും ഈ ഒരു നിറം ഇവിടെ നൽകാം. ഇനി നമ്മൾ നേരത്തെ ചെയ്തതുപോലെ ഈ ബാക്ക്ഗ്രൗണ്ട് ലെയറിനെ താഴേക്ക് മാറ്റാം. ക്ലിക്ക് ചെയ്ത് താഴേക്ക് ഡ്രാഗ് ചെയ്യുകയാണ് വേണ്ടത്. ഇപ്പോൾ നമ്മുടെ സൂര്യൻ വരച്ചിട്ടുള്ള ലെയർ മുകളിലായി. നമുക്കൊന്ന് പ്ലേ ബട്ടൺ അമർത്താം. ഓക്കെ. ഇനി നമുക്ക് ഒന്നാമത്തെ ഫ്രെയിം സെലക്ട് ചെയ്യാം. ഇവിടെ ഒരു പുതിയ ലെയർ ഉൾപ്പെടുത്തുകയാണ്, ന്യൂ ബിറ്റ്മാപ്പ് ലെയർ. ഈ ലെയറിന് ഞാൻ ട്രീസ് എന്ന് പേര് നൽകുകയാണ്. അവിടെ നമ്മൾ മരങ്ങളാണ് വരയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്തതാണ്. ഇതിൻ്റെ സൈസ് ഒരു 200 100 ശേഷം നമുക്ക് ഡാർക്ക് ഗ്രീൻ സെലക്ട് ചെയ്യാം. അതിനുശേഷം ഈ ഭാഗത്തായി ക്ലിക്ക് ചെയ്തുകൊണ്ട് ഡാർക്ക് ഗ്രീൻ കൊടുക്കാം. മരങ്ങളുടെ ഷേപ്പുകളൊക്കെ നമുക്കിവിടെ ചേർക്കാം. ഉദ്ദേശിക്കുന്ന രൂപത്തിലുള്ള ചില മരങ്ങളുടെ ഭാഗങ്ങൾ നമുക്ക് ഇത്തരത്തിലിവിടെ ചേർക്കാം. ഇനി ഇതിൻ്റെ അടിഭാഗം ഭൂമിക്ക് നമ്മൾ നേരത്തെ കൊടുത്ത കളർ തന്നെ ഇവിടെയും കൊടുക്കാം. കൊടുത്തു കഴിഞ്ഞു. നമുക്കിതൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. നോക്കൂ, ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ മുകളിലേക്ക് പോകുന്ന ഒരു സൂര്യൻ ഉദിക്കുന്ന രൂപത്തിൽ നമുക്കിവിടെ ലഭിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മരങ്ങൾക്കുള്ള കൊമ്പുകൾ നൽകാം. അതിനുവേണ്ടി പെൻസിൽ ടൂൾ സെലക്ട് ചെയ്യാം. ഇതിൻ്റെ പ്രധാന തടി ഭാഗം നമുക്ക് കുറച്ച് വണ്ണത്തിൽ നൽകാം. അതിനുശേഷം ഈ പെൻസിലിൻ്റെ വണ്ണം നമുക്ക് കുറക്കാം.
ഈ തരത്തിൽ നമുക്ക് ചേർക്കാം. ഇനി ഇവിടെ ചില നോക്കൂ, ഇനി ഒന്നുകൂടെ പ്ലേ ചെയ്യാം. ഇതിൻ്റെ വ്യൂ മെനുവിൽ സൂം എന്ന് നമുക്ക് 100% ശേഷം വീണ്ടും ഒരു തവണ ഞാൻ പ്ലേ ചെയ്യുന്നു. ഓക്കെ, ഇത് സേവ് ചെയ്യുന്നതിന് വേണ്ടി ഫയലിൽ സേവ് ക്ലിക്ക് ചെയ്യുന്നു. ഹോമിലുള്ള സ്റ്റുഡൻസ് വർക്ക് 6-ൽ ഇതിന് സൺ എന്ന പേര് നൽകി നമുക്ക് സേവ് ചെയ്യാം. അതുപോലെ തന്നെ ഫയലിൽ എക്സ്പോർട്ട് മൂവി എന്ന ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ നമുക്ക് സ്റ്റുഡൻസ് വർക്ക് 6 എന്ന ഫോൾഡറിലേക്ക് സൺ എന്ന പേരിൽ എക്സ്പോർട്ട് ചെയ്യാം. സൺ എന്ന് നൽകിയതിന് ശേഷം സേവ് ക്ലിക്ക് ചെയ്യുക. ഓക്കെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇത് എക്സ്പോർട്ട് ആകുന്നു. Finished, open movie yes click ചെയ്യുന്ന സമയത്ത് നമ്മൾ നിർമ്മിച്ച സൂര്യോദയം നമുക്ക് കാണാം.